നിങ്ങൾ എന്തോ അമ്മ എപ്പോഴും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നേ?
അതിന് കാര്യമുണ്ടടാ, ഞാൻ ലാലേട്ടന് മെസ്സേജ് അയക്കുവാ.
നിങ്ങളെന്തിനാ എപ്പോഴും ലാലേട്ടൻ മെസ്സേജ് അയക്കുന്നേ?
ഏറ്റവും വലിയ മലയാള സിനിമയുടെ പുരസ്കാരം ലാലേട്ടന് കിട്ടി, ദാദാ സാഹിബ് പുരസ്കാരം.
അതിന് നിങ്ങൾക്ക് എന്താ വേണം?
അത് നമ്മൾ മലയാളികളല്ലേ അയക്കണ്ടേ?
അതിന് നിങ്ങൾ മമ്മൂക്ക ഫാനല്ലേ?
മമ്മൂക്ക ഫാനാ ലാലേട്ടനെ സ്നേഹിക്കണ്ടേ? നിങ്ങളാ പുള്ളി ചെറിയ പിള്ളേരെ കണക്കല്ല നമ്മള്, പഴയ ആൾക്കാര്.
നിങ്ങൾക്കെന്തോ നിങ്ങൾക്കെന്തോ പ്രത്യേകത?
പഴയ ആൾക്കാർക്ക് വഴക്കും വെക്കണമൊന്നുമില്ല, എല്ലാരും ഒന്നുപോലെ.
അത് ശരി. എന്നിട്ട് അയച്ചാ?
ലാലേട്ടനും ലാലേട്ടനും വേണം, മമ്മൂക്കായും വേണം. ദാണ്ടേ ഞാൻ മെസ്സേജ് അയച്ചിട്ടിരുന്നപ്പോഴാ നീ കാണുന്നാണ്ടാ.
അഭിനന്ദനങ്ങൾ ലാലേട്ടൻ.
ആ പിന്നെ അയക്കണ്ടേ?
ഇതൊക്കെ പ്രശ്നമാവും കേട്ടോ.
നമ്മൾ മലയാളികള് ഒരു പ്രശ്നമല്ല, ലാലേട്ടന് സന്തോഷമായിരിക്കും. ഇപ്പം വരും എനിക്ക് മെസ്സേജ് കാണിച്ചു തരാം ഞാൻ.
അപ്പൊ ഇന്ന് ബിഗ് ബോസിന്റെ എടുക്കണ്ടല്ലേ?
അതെടുക്കണം, പിന്നെ അത് ഒമ്പത് മണിക്കല്ലേ, അതെടുക്കണം.
അതെന്തിനാ എടുക്കുന്നേ?
അതിന്ന് അതിന്റെ അമ്പതിന്റെ നിറവാന്ന്, അതുകൊണ്ട് എടുക്കണ്ടേ?
അതുകൊണ്ട്
പട്ടുസാരിയൊക്കെ ഉടുക്കണം വെച്ച് കഴിയിട്ട് കുളിച്ച് റെഡിയായി.
നിങ്ങൾ ഇങ്ങനെ ശരിയാവത്തില്ല കേട്ടോ.
എന്തോന്ന് അതെടുക്കണം.
ഇതിപ്പോ ഇതിപ്പോ നിങ്ങൾ പറഞ്ഞതും പറഞ്ഞതിൽ ലാലേട്ടൻ കാണാൻ പോന്നോ? ഒരിക്കലും കാണത്തില്ല, ഒരിക്കലും കാണത്തില്ല, ഒരിക്കലും കാണത്തില്ല.
ലാലേട്ടൻ കാണും, കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കും, മെസ്സേജ് അയക്കും. ഞാൻ മെസ്സേജ് വരുന്ന നിന്നെ ഞാൻ കാണിക്കാം.
നോക്കിക്കോ, ഞാനാ പറയുന്ന ഒരിക്കലും കാണത്തില്ല.
കാണും, ലാലേട്ടൻ കാണും.
എന്തൊരു പുരസ്കാരമാണ് കിട്ടിയത്?
ദാദാ സാഹിബ് പുരസ്കാരം,
അതെന്തൊരു പുരസ്കാരം?
അത് ഏറ്റവും വലിയ മലയാള സിനിമയുടെ പുരസ്കാരം. നീ അറിഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞ.
ഞാൻ എന്തിനാ പറയുന്നത്? അതിന് നിങ്ങളിങ്ങനെ ഇരുന്ന് പറയാൻ പോകുന്ന ഞാൻ അറിയുന്ന.
ആ അതാ ഞാൻ ഫോൺ നോക്കുന്നുണ്ട്,
ആ എന്നിട്ട് നോക്കിയിട്ട് ഇപ്പൊ എന്താ മനസ്സിലായി?
എല്ലാം മനസ്സിലായി എനിക്ക്.
ഇതിപ്പോ ലാലേട്ടൻ കാണുമെന്ന് വിചാരിച്ചാണ് അയക്കുന്നത്.
ആ ലാലേട്ടൻ കണ്ടിട്ട് ഇപ്പൊ മറുപടി വരുമ്പോ നിന്നെ ഞാൻ കാണിച്ചു തരാം.
കണ്ടാ മതി. ഇപ്പൊ ഇന്ന് ബിഗ് ബോസിന്റെ റിവ്യൂ ഇല്ല.
ഉണ്ട്, ബിഗ് ബോസ് ഉണ്ട്, ബിഗ് ബോസ് ഉണ്ട്.
ഇത് ബിസ്ക്കറ്റ്. ആ ബിഗ് ബോസ് ഉണ്ട്. അടി മക്കളെ.